March 29 ശനിയാഴ്ച മഹാശനിമാറ്റം നടക്കുകയാണ്. ഈ മഹാശനിമാറ്റത്തോടെ കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരുടെയും അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരുടെയും ജീവിതം രണ്ട് വ്യത്യസ്തമായ തലങ്ങളിലൂടെയായിരിക്കും സഞ്ചരിക്കുന്നത്. അപ്പോൾ ഈ മാർച്ച് 29-ാം തീയതി മഹാശനിമാറ്റത്തോടെ മേടം ഇടവം രാശിക്കാരുടെ ജീവിതത്തിൽ വരുവാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റിയെല്ലാം ഇന്നത്തെ അധ്യായത്തിൽ വിശദീകരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ജ്യോതിഷശാസ്ത്രമനുസരിച്ച് ഒരു വ്യക്തിയുടെ ജന്മരാശിയിൽ ശനി 12-ാം ഭാവത്തിലേക്ക് മാറുമ്പോൾ ആ വ്യക്തികളിൽ ശനിയുടെ Ezhara sani എന്നറിയപ്പെടുന്ന കാലഘട്ടം ആരംഭിക്കുന്നു. ശനിയുടെ മഹാദശ, അന്തർദശ, Ezhara sani, കണ്ടകശനി എന്നിവയെല്ലാം വ്യത്യസ്തമായ ഘട്ടങ്ങളാണ്. പല ആളുകൾക്കും ഈ ഒരു കാര്യത്തിൽ വളരെയധികം തെറ്റിദ്ധാരണകൾ ഉള്ളതിനാലാണ് അത് എടുത്തു പറഞ്ഞത്. ഇതിൽ മാർച്ച് 29-ാം തീയതി മഹാശനിമാറ്റത്തോടെ അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാർക്ക് Ezhara ശനിയുടെ ആരംഭമാണ്. അതായത് മാർച്ച് 29-ാം തീയതി ശനി മേടം രാശിയുടെ 11-ാം ഭാവത്തിൽ നിന്ന് 12-ാം ഭാവത്തിലേക്ക് മാറുകയാണ്. അപ്പോൾ Ezhara ശനിയുടെ ആരംഭത്തോടെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോയിരുന്ന മേടം രാശിക്കാരിൽ വരെ വളരെയധികം വെല്ലുവിളികൾ നേരിടേണ്ട അവസ്ഥയായിരിക്കും നിലനിൽക്കുന്നത്. നിങ്ങളുടെ തൊഴിൽ മേഖലകളിലൊക്കെ എന്തെന്നില്ലാത്ത ഒരു അനിശ്ചിതത്വം നിലനിൽക്കുകയും ജോലി നഷ്ടപ്പെടുന്ന തരത്തിലുള്ള അവസ്ഥകൾ വരെ പല മേടം രാശിക്കാരിലേക്കും ഈ ഒരു ശനിമാറ്റത്തോടെ വന്നു ചേരുന്നതായി കാണുന്നുണ്ട്. എന്നാൽ ചില സമയത്ത് നല്ല കാര്യങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് തുടർച്ചയായി നല്ല കാര്യങ്ങൾ മാത്രം സംഭവിക്കുകയും ദോഷകരമായുള്ള സാഹചര്യം ജീവിതത്തിൽ വരുന്ന വ്യക്തികളിൽ തുടർച്ചയായി ദോഷകരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം വരുന്ന തരത്തിലുള്ള അവസ്ഥയും ഈ ഒരു മഹാശനിമാറ്റത്തോടെ വരുവാനിടയുണ്ട്.
എന്നാൽ ചില സമയത്ത് നല്ല കാര്യങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് തുടർച്ചയായി നല്ല കാര്യങ്ങൾ മാത്രം. അതുപോലെ തന്നെ ജാതകത്തിൽ ശനി ദുർബലമായോ അശുഭമായോ ഒക്കെ സ്ഥിതി ചെയ്യുന്ന വ്യക്തികൾക്ക് നിങ്ങൾക്കെതിരായി പല ആളുകളും ഗൂഢാലോചന നടത്തുന്ന സാഹചര്യങ്ങൾ വരെ ഉടലെടുക്കും. അതായത് ഈ Ezhara ശനിയുടെ ആദ്യഘട്ടം നിങ്ങൾ വളരെ സൂക്ഷ്മതയോടെ വേണം ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ. എന്നാൽ 2025 ജൂലൈ മാസം 13-ാം തീയതി മുതൽ നവംബർ മാസം 28-ാം തീയതി വരെ ശനി വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ശനിയുടെ വക്രഗതിയിലുള്ള സഞ്ചാര സമയത്ത് മേടം രാശിക്കാർക്ക് വളരെയധികം തടസ്സങ്ങൾ നേരിട്ടിരുന്ന പല കാര്യങ്ങളും വിജയകരമായി ചെയ്തു തീർക്കുവാൻ സാധിക്കും. പ്രത്യേകിച്ച് മേടം രാശിക്കാരായിട്ടുള്ള ആളുകൾ ഈ മാർച്ച് മാസം 29-ാം തീയതി മുതൽ നിങ്ങൾക്ക് നേരിട്ട് പരിചയമില്ലാത്ത വ്യക്തികളുമായി ഇടപഴകുവാൻ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ആരെയും കണ്ണടച്ച് വിശ്വസിക്കുവാൻ പാടില്ല. കാരണം നിങ്ങൾ വിശ്വസിക്കുന്നിടത്തു നിന്ന് തന്നെ നിങ്ങളെ തകർത്ത് കളയുന്ന തരത്തിലുള്ള ചില കരുനീക്കങ്ങൾ ഉണ്ടായേക്കാം. അതുപോലെ തന്നെ വിവാഹിതരായിട്ടുള്ള മേടം രാശിക്കാർ എപ്പോഴും നിങ്ങളുടെ ജീവിത പങ്കാളിയോട് ആത്മാർത്ഥത പുലർത്തുന്നവർ ആയിരിക്കണം. പരസ്പരം കള്ളങ്ങൾ പറയാതെയും പരസ്പരം പഴി ചാരാതെയും എല്ലാ കാര്യങ്ങളും ഒത്തൊരുമയോടെ ചെയ്യുവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ദാമ്പത്യ ബന്ധത്തിനിടയിൽ മൂന്നാമതൊരു വ്യക്തിക്ക് സ്ഥാനം നൽകാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതിനി ബന്ധുക്കളായാലും സുഹൃത്തുക്കളായാലും ശരി. കാരണം ഈ Ezhara sani നിങ്ങൾ വളരെ പവിത്രതയോടെ കൊണ്ടുപോകുന്ന ബന്ധങ്ങളെ വരെ ശിഥിലമാക്കുന്ന തരത്തിലുള്ള പല സാഹചര്യങ്ങളിലൂടെയും നിങ്ങളെ കൊണ്ടുപോകും. അതിനാൽ എപ്പോഴും നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് പരസ്പരം പ്രാധാന്യം നൽകണം. പൊതുവെ മേടം രാശിക്കാർക്ക് ഈ March 29-ാം തീയതി ശനിമാറ്റം നടക്കുന്നതിലൂടെ Ezhara sani നിങ്ങളിൽ ആധിപത്യം സ്ഥാപിക്കുന്നതിനാൽ എല്ലാ കാര്യങ്ങളും ചെയ്യുവാനായുള്ള അലസതയും ഉന്മേഷമില്ലായ്മയും ആത്മവിശ്വാസം തകരുന്ന അവസ്ഥയുമെല്ലാം ഉണ്ടായേക്കാം.
എന്നാൽ ഈ ഒരു ഏഴര ശനിയുടെ കാലഘട്ടത്തെ അതിജീവിക്കുവാനായി നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായി നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് മനഃപൂർവ്വം അലസത ഒഴിവാക്കി അന്നത്തെ കാര്യങ്ങൾ അടുക്കും ചിട്ടയോടും കൂടി ചെയ്തു തീർക്കുവാൻ പരിശ്രമിക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ അതിനുവേണ്ടി പരിശീലിപ്പിക്കുക. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസങ്ങളിൽ അശ്വഗന്ധ മരത്തിന് വെള്ളമൊഴിക്കുകയും അശ്വഗന്ധ മരത്തിൻ്റെ ചുവട്ടിൽ എള്ളെണ്ണ ഉപയോഗിച്ച് ദീപം തെളിയിക്കുന്നതൊക്കെ ശനിദോഷം കുറയ്ക്കുവാൻ വളരെയധികം നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. അതോടൊപ്പം തന്നെ ശനീശ്വര ഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന ഓം ശം ശനീശ്വരായ നമ എന്ന മന്ത്രം പതിവായി ജപിക്കുക. അതോടൊപ്പം തന്നെ മഹാശനിമാറ്റം നടക്കുന്ന March 29-ാം തീയതി മുതൽ മേടം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ 3 മുഖവും 14 മുഖവുമുള്ള രുദ്രാക്ഷമാലകൾ ധരിക്കുന്നതും ശനിദോഷത്തിൻ്റെ ആക്കം കുറയ്ക്കുവാൻ ഉത്തമമാണ്. അപ്പോൾ വരുന്ന 2.5 വർഷക്കാലം മേടം രാശിക്കാരായിട്ടുള്ള ആളുകൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അതീവ ശ്രദ്ധയും കരുതലും ഈശ്വരവിശ്വാസവുമെല്ലാം തന്നെ ആവശ്യമാണ്. ഇനി അടുത്തതായി പറയുവാൻ പോകുന്നത് കാർത്തിക, രോഹിണി, മകീരം വരുന്ന ഇടവം രാശിക്കാർക്ക് ഈ ശനിമാറ്റത്തിന് ശേഷം ഉണ്ടാകുവാൻ പോകുന്ന കാര്യങ്ങളെ പറ്റിയാണ്. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളുമെല്ലാം കുറയ്ക്കുകയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യത്തിന് തുണ ലഭിക്കുവാനും പോകുന്ന സമയമാണ് വരുന്നത്. കാരണം ഇടവത്തിൻ്റെ ലാഭഭാവമായ 11-ാം ഭാവത്തിലേക്കാണ് ശനിയുടെ പ്രവേശനം നടക്കുന്നത്. ഇത് ഇടവം രാശിക്കാരിലേക്ക് പലതരത്തിലുള്ള ഉയർച്ചകളും വന്നു ചേരുവാനിടയാക്കും. അതുപോലെ തന്നെ ഇടവം രാശിക്കാരായിട്ടുള്ള ആളുകൾ വളരെ കാലമായി അനുഭവിച്ചിരുന്ന പല ബുദ്ധിമുട്ടുകളും നിങ്ങളെ വിട്ട് മാറുന്ന സമയമാണ് വരുന്നത്. ഈ മഹാശനിമാറ്റത്തോടെ ഇടവം രാശിക്കാരുടെ ആരോഗ്യസ്ഥിതിയൊക്കെ വളരെ മികച്ച രീതിയിലേക്ക് മാറുകയും നിങ്ങൾക്ക് വളരെയധികം മാനസിക സന്തോഷം അനുഭവിക്കുവാനുള്ള അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യും. എന്നിരുന്നാലും മറ്റ് ഗ്രഹങ്ങളുടെ രാശിമാറ്റവും സ്ഥിതിഗതികളും ഗ്രഹനിലയിലെ പ്രധാന ഉപഗ്രഹ കാലങ്ങളും ശുഭ അശുഭ യോഗങ്ങളുമെല്ലാം ചേർന്നാണ് അന്തിമ ഫലം നിർണയിക്കപ്പെടുന്നത്.
എന്നിരുന്നാലും ശനി 11-ാം ഭാവത്തിൽ എത്തുന്നത് നിങ്ങളിലേക്ക് വളരെ വലിയ സാമ്പത്തിക നേട്ടങ്ങളും ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിലും ഉയർച്ചകളും തന്നെയായിരിക്കും നൽകുവാൻ പോകുന്നത്. മാത്രമല്ല, ഈ മാർച്ച് 29-ാം തീയതിക്ക് ശേഷം തുടർന്നുള്ള 2.5 വർഷത്തോളം ഇടവം രാശിക്കാർക്ക് പൊതുവെ ഈ അനുകൂല സ്ഥിതി തുടരുന്നതായിരിക്കും. എങ്കിൽ പോലും ശനിയുടെ വക്രഗതിയിൽ ചെറിയ തരത്തിലുള്ള തടസ്സങ്ങളൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ നേരിടേണ്ടി വന്നേക്കാം. അതുകൊണ്ട് തന്നെ ശനിയുടെ ഈ അനുഗ്രഹഭാവം നിലനിർത്തുവാനായി ഇടവം രാശിക്കാർ ശനിയാഴ്ച ദിവസങ്ങളിൽ ഹനുമാൻ ക്ഷേത്രം സന്ദർശിച്ച് ഹനുമാൻ സ്വാമിയെ ആരാധിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസങ്ങളിൽ പണം കടം കൊടുക്കുന്നത് പൂർണ്ണമായി ഒഴിവാക്കുക. മാത്രമല്ല, കഴിവതും ശനിഗ്രഹവുമായി ബന്ധപ്പെട്ട ഒരു വസ്തുക്കളും മറ്റുള്ളവരിൽ നിന്ന് ദാനമായി സ്വീകരിക്കുവാൻ പാടില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഉയർച്ചകളോടൊപ്പം മറ്റുള്ളവരെയും കഴിയുന്നിടത്തോളം സഹായിക്കുകയും മറ്റുള്ളവരുടെ നേട്ടങ്ങൾക്ക് കൂടി പരിഗണന നൽകുകയും ചെയ്യുക. ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.